പ്രിയമുള്ളവരെ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിന് വിജയിച്ചു കയറിയ രണ്ടു മണ്ഡലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എങ്ങനെ വിധി എഴുതും എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഒന്ന് പെരിന്തൽമണ്ണയും രണ്ട് കുറ്റ്യാടിയുമാണ്. മൂന്നാമത് മണ്ഡലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അത് മഞ്ചേശ്വരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വെറും എണ്ണൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകൾക്ക് മാത്രം A K M Ashraf K സുരേന്ദ്രനെ പരാജയപ്പെടുത്തിയ മണ്ഡലമാണിത്. സുരേന്ദ്രന്റെ അപരന് അന്ന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾ ലഭിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം കടുത്തതായിരുന്നു ആ മത്സരം എന്ന് വ്യക്തമാണ്. നമ്മൾ ഈ മഞ്ചേശ്വരം നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ സുരേന്ദ്രൻ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവിടെ ബി ജെ പി നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അവർക്ക് കപ്പിനും ചുണ്ടിനുമിടയിൽ ആ വിജയം നഷ്ടപ്പെട്ടു എന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാറിലെ ഒരു ഇലക്ഷൻ റിസൾട്ട് എടുത്താലും വെറും എൺപത്തി ഒൻപത് വോട്ടുകൾക്കാണ് ഏഹ്, കെ സുരേന്ദ്രൻ പി ബി അബ്ദുൾ റസാഖിനോട് പരാജയപ്പെടുന്നത്. അതിനുശേഷം കേരളം കണ്ട നിയമ പോരാട്ടങ്ങളിലൂടെ ഏഹ്, സുരേന്ദ്രൻ കടന്നുപോയെങ്കിലും അവസാനം കോടതി അബ്ദുൾ റസാഖിനെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അബ്ദുൾ റസാഖ് മരണപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ പക്ഷേ സുരേന്ദ്രൻ ആ മണ്ഡലത്തിൽ മത്സരിക്കുന്നില്ല എന്നതാണ് പ്രത്യേകത. അദ്ദേഹം അന്ന് കോന്നിയിലേക്ക് പോകുന്നു. കാരണം കോന്നിയിൽ അദ്ദേഹം അതിനു മുമ്പ് പത്തനംതിട്ട ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ കോന്നി നിയമസഭാ നിയോജകമണ്ഡലത്തിൽ നിന്ന് നല്ല വോട്ട് സുരേന്ദ്രൻ നേടുവാൻ കഴിഞ്ഞു. അതുകൊണ്ട് സുരേന്ദ്രൻ വിചാരിച്ചു കോന്നിയിൽ മത്സരിച്ചാൽ വിജയിക്കുമെന്ന്. ആ, അയാൾ ഏഹ്, മഞ്ചേശ്വരം ഉപേക്ഷിച്ച് കോന്നിയിലേക്ക് പോകുന്നു. പക്ഷേ കോന്നിയിൽ പരാജയപ്പെടുന്നു എന്ന ഒരു പ്രത്യേകമുണ്ട്. മഞ്ചേശ്വരത്ത് ഈ അബ്ദുൾ റസാഖ് മരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എം സി കമറുദ്ദീൻ രമേശ് ചന്ദ്രി ഏഹ്, കുണ്ടാറിനെ ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടുകൾ എന്ന സാമാന്യം നല്ല ഒരു ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുത്തുന്നു. അതായത് സുരേന്ദ്രൻ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പി ഏകദേശം വിജയത്തോട് അടുത്തു വരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ര- രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു ഇലക്ഷൻ റിസൾട്ട് എടുത്ത് നോക്കിയാലും സുരേന്ദ്രൻ നല്ല രീതിയിൽ അവിടെ ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അദ്ദേഹം അന്ന് ഏകദേശം അയ്യായിരത്തിൽ അധികം വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെടുന്നത് എന്ന ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ ഈ ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ആ മണ്ഡലം ബി ജെ പി ലക്ഷ്യമാക്കുന്നുണ്ട് എന്ന വസ്തുത തന്നെയാണ് പുറത്തു വരുന്നത്. അവിടെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. എ കെ എം അഷ്റഫ് തന്നെ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് യു ഡി എഫിന് വേണ്ടി അവിടെ മത്സരിക്കും. അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ മികച്ചതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ ജനകീയനായ ഒരു എം എൽ എ ആണ് അദ്ദേഹം. അദ്ദേഹം അവിടെ വളരെ കാര്യക്ഷമമായ ഇടപെടലുകൾ ഈ അടുത്ത സമയങ്ങളിൽ തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ ബി ജെ പി ആ മണ്ഡലം പിടിക്കുവാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. രണ്ടു കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് ഒന്ന്, എ പി അബൂബക്കർ മുസ്ലിയാരുടെ സന്ദർശനമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഈ ചർച്ചകൾക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം പത്രലേഖകരെ കണ്ടപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പ്രശ്നങ്ങളൊന്നും അഭിമുഖീകരിക്കുന്നില്ല എന്ന് പറയുകയുണ്ടായി. അറബി കോളേജുകളും പള്ളികളുമൊക്കെ സുരക്ഷിതരാണ്, അതുപോലെ നല്ലതുപോലെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന ഒരു സന്ദേശം അദ്ദേഹം നൽകി. അതായത് കേരള ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സംഘപരിവാര ഭരണത്തിന് കീഴിൽ സുരക്ഷിതരാണ് എന്ന ഒരു സന്ദേശം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം പ്രധാനമന്ത്രിയെ സന്ദർശിച്ച നേരം പത്രലേഖകരുമായി പങ്കുവയ്ക്കുകയുണ്ടായി. അതിനുശേഷമുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പ്രധാനമന്ത്രി ഉടനെ തന്നെ മർക്കസ് സന്ദർശിക്കും എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഒരുപക്ഷെ നിയമസഭാ ഇലക്ഷന് മുമ്പ് മുമ്പ് തന്നെ മർക്കസ് സന്ദർശിക്കുമെന്ന വാർത്ത വരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ എ പി വിഭാഗം ബി ജെ പിക്ക് പിന്തുണ നൽകുന്നു എന്ന രീതിയിൽ മഞ്ചേശ്വരത്ത് നിന്ന് ചില ആരോപണങ്ങളൊക്കെ എ പി വിഭാഗത്തിന് പ്രതികൂലമായി പ്രവർത്തിക്കുക, എ പി വിഭാഗത്തിനെതിരായ എ കെ വിഭാഗം ആരോപിച്ചിരുന്നു. അതിനെ ശക്തിപ്പെടുത്തുന്ന ചില തീരുമാനങ്ങൾ ഒരുപക്ഷെ എ പി വിഭാഗത്തിൽ നിന്നുണ്ടായേക്കാം എന്ന രീതിയിലാണ് നമ്മൾ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട ചില വിശകലനങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും നേരത്തെ എൽ കെ അദ്വാനി ഈ മർക്കസ് സന്ദർശിച്ചപ്പോഴും വിവാദമുണ്ടായിരുന്നു. കാരണം ഈ എൽ കെ അദ്വാനിയുടെ രഥയാത്രയുമായി ബന്ധപ്പെട്ട സമയത്ത് ആളുകൾ കൊല ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടൊക്കെ ചില മുസ്ലിം സംഘടനകൾ, വിവിധ ഗ്രൂപ്പുകളൊക്കെ എ പി വിഭാഗത്തിനെതിരെ അങ്ങനെയുള്ള ഒരാളെ ക്ഷണിച്ചു വരുത്തി എന്ന രീതിയിലൊക്കെ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ അവസരത്തിലാണ് ഇപ്പോൾ എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉണ്ടാകുന്നത് എന്നതും വസ്തുതയാണ്. എന്തായാലും എ പി വിഭാഗത്തിന്റെ ഒരു നിലപാടുകൾ മഞ്ചേശ്വരത്ത് വലിയ സ്വാധീനമുണ്ടാക്കും എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വരികയാണ്. പ്രത്യേകിച്ചും ഇ കെ വിഭാഗം ആരോപിക്കുന്നത് എ പി വിഭാഗം ഇ ഡിയിൽ നിന്ന് രക്ഷപ്പെടുവാനാണ് ഭരിക്കുന്നവരോടൊപ്പം ചേർന്ന് പോകുന്നത് എന്നൊക്കെയാണ്. പക്ഷേ എ പി വിഭാഗത്തിന്റെ ഒരു വാദഗതി എന്ന് പറയുന്നത് പ്രായോഗികമായ ഒരു നിലപാടാണിത്. കാരണം അത് ഭരിക്കുന്ന ഇന്ത്യ ഭരിക്കുന്ന പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഗുജറാത്തിലെയും യു പിയിലെയും ഒക്കെ പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് സഹായമെത്തിക്കുവാനുള്ള ഒരു നടപടിയാണ് ഈ പ്രധാനമന്ത്രി സന്ദർശിക്കുന്നതിൽ നിന്നൊക്കെ ഉണ്ടാകുന്നതെന്നാണ് എ പി വിഭാഗത്തിന്റെ പ്രൊഫൈലുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം. നേരത്തെ കർണാടകയിലും എ പി വിഭാഗം ബി ജെ പി അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ വഖഫ് ബോർഡിന്റെ ഒക്കെ നിയന്ത്രണം എ പി വിഭാഗത്തിന്റെ കയ്യിലായിരുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ കേരളത്തിലെ എ പി വിഭാഗത്തെ സംബന്ധിച്ച് അവർ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇ കെ വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ളതും പാണക്കാട് കുടുംബമാണ്, ഒപ്പം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ളതും പാണക്കാട് കുടുംബമാണ്. അതായത് ഇ കെ വിഭാഗമാണ് മുസ്ലിം ലീഗ് നിയന്ത്രിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ യു ഡി എഫ് അധികാരത്തിൽ എത്തുമ്പോൾ വഖഫ് ബോർഡ് പോലെയുള്ള കാര്യങ്ങളുടെയൊക്കെ നിയന്ത്രണം ഇ കെ വിഭാഗത്തിനും പിന്നെ മുജാഹിദുകൾക്കൊക്കെ ഒക്കെ ആയിരിക്കുമെന്നത് കൊണ്ട് തന്നെ എ പി വിഭാഗം പരമ്പരാഗതമായി ഇടതുപക്ഷത്തോടൊപ്പമാണ് നിൽക്കുന്നത്. അവരെ ഇ കെ വിഭാഗം സുന്നികൾ മിക്കവാറും അരിവാൾ സുന്നികൾ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നുണ്ട് എന്നത് കാര്യവും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ അടുത്ത സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് എ പി വിഭാഗത്തിന് ചില പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ചും വഖഫ് ബോർഡിലൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എ പി വിഭാഗത്തിന്റെ ഈ പ്രധാനമന്ത്രിയുമായിട്ടുള്ള എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രധാനമന്ത്രിയെ കാണുന്നതുമായുള്ള സന്ദർശനം ചില പ്രാധാന്യം ഉണ്ടാക്കുന്നു സമൂഹത്തിൽ എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം. ഒരുപക്ഷേ അവിടെ മഞ്ചേശ്വരത്ത് എ പി വിഭാഗത്തിന് അനുകൂലമായ ഒരു തീരുമാനം ബി ജെ പിക്ക് ലഭിച്ചേക്കാം എന്ന ചില നിഗമനങ്ങൾ തന്നെയാണ് വരിക വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ മഞ്ചേശ്വരത്ത് മുസ്ലിം ലീഗിന് ഒരു കടുത്ത മത്സരം നേരിടേണ്ടി വരും യു ഡി എഫിന്. കാരണം എ പി വിഭാഗം എന്ന് പറയുന്നത് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഗ്രൂപ്പാണ്, ഒരു സാമുദായിക സംഘടനയാണ് സുന്നികൾക്കിടയിൽ. അവരുടെ ഒരു സപ്പോർട്ട് പരോക്ഷമായെങ്കിലും ഈ സന്ദ സംഘപരിവാർ സംഘടന, പ്രത്യേകിച്ചും ബി ജെ പിയുമായിട്ടൊക്കെ ഉണ്ടാകുന്ന സമന്വയത്തിന്റെ പേരിലുണ്ടായാൽ അത് മഞ്ചേശ്വരത്ത് ബി ജെ പിക്ക് അനുകൂലമായ ഒരു കാറ്റുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന്, മഞ്ചേശ്വരത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എസ് ഡി പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തും എന്നാണ്. എസ് ഡി പി ഐ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അത് വിഭജിക്കുക ഉണ്ടാക്കുക മുസ്ലിം വോട്ടുകളാണ്. അങ്ങനെയാണെങ്കിൽ കുറച്ച് വോട്ടുകളായാൽ പോലും വലിയ ഒരു മത്സരം, കടുത്ത മത്സരം നടക്കുന്ന മഞ്ചേശ്വരത്ത് ചെറിയ വോട്ടുകൾ പോലും അത് ബി ജെ പിക്ക് സാധ്യതകൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും എസ് ഡി പിയുടെ നേതാക്കന്മാരൊക്കെ ജയിലിലാണ്. കുറച്ചധികം നേതാക്കന്മാർ ആർ എസ് എസ് നേതാക്കന്മാരെ കൊന്ന കേസുകളൊക്കെ പ്രതിയാണ്. അപ്പോൾ അതിനെതിരെ ഉണ്ടാകുന്ന എസ് ഡി പി സ്ഥാനാർത്ഥി അവിടെ നിർത്തും എന്നതിന്റെ പേരിൽ മറ്റു സംഘടനകൾ ഉന്നയിക്കുന്ന ഒരു ഒരു ആരോപണം എന്ന് പറയുന്നത് എസ് ഡി പിയും അതുപോലെ ബി ജെ പിയുമായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കുന്നു ഈ കേസുകളുടെ കാര്യത്തിനൊക്കെ വേണ്ടി, അതിന് ബി ജെ പിയെ വിജയിക്കുവാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്നു എന്നാണ്. എന്തായാലും നമുക്കതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ കവി പറയുന്നത് പോലെ തിരിയാഗോള രഹസ്യം ഒരിടത്തിരുന്ന് കാണുന്ന മനുഷ്യൻ കഥയെന്തെന്നറിയുന്നു എന്ന് പറയുന്നത് പോലെ പരസ്പരം വെട്ടിയും കുത്തിയുമൊക്കെ ചാകുന്ന സംഘടനകൾ തമ്മിലുള്ള അടിയൊഴുക്കുകളും അന്തർധാരകളുമൊക്കെ അറിയുവാൻ വഴിയില്ല. എന്തായാലും ഈ രണ്ട് കാര്യങ്ങളും, അബൂബക്കർ മുസ്ലിയാരുടെ പ്രധാനമന്ത്രിയെ സന്ദർശനവും സന്ദർശിക്കുന്നതും ഒപ്പം എസ് ഡി പിയുടെ സ്ഥാനാർത്ഥിത്വവും ഒക്കെ അവിടെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു കാറ്റ് ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും സുരേന്ദ്രൻ അവിടെ കാൻഡിഡേറ്റ് ആയിട്ട് പ്രവർത്തനം തുടങ്ങി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ മറ്റൊന്ന്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുള്ള റിസൾട്ട് എടുത്താൽ ആകെയുള്ള എട്ട് പഞ്ചായത്തുകളിൽ ഏഴ് പഞ്ചായത്തുകളും യു ഡി എഫ് വലിയ മെജോറിറ്റി നേടിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പുതിയ പഞ്ചായത്തിൽ മാത്രമാണ് ഒരു സമാസമം അഞ്ച് അഞ്ച് എന്ന രീതിയിൽ. ലോക്സഭയിലാണെങ്കിൽ ഈ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്ന് പതിനേഴായിരത്തിൽ പരം വോട്ടുകൾ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ തൊട്ടടുത്ത എതിരാളി എം എൽ അശ്വിനിയേക്കാൾ നേടിയിട്ടുണ്ട്. അതായത് യു ഡി എഫിന് ലോക്സഭാ ഇലക്ഷനിലെയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെയും റിസൾട്ട് അനുസരിച്ച് വലിയ വോട്ടുകളുടെ ഒരു മുൻതൂക്കമുണ്ട് മഞ്ചേശ്വരം മണ്ഡലത്തിൽ എന്നത് യാഥാർത്ഥ്യമാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.